Hello, microphone testing one one one. Hello.
വേണ്ട ചേട്ടച്ചാ.
ചുമ്മാ ഇരിക്കടി, എനിക്കറിയാം.
ചേട്ടച്ചൻ എന്താ ഈ കാണിക്കുന്നത്?
അല്ല, ഞാൻ അതിന്റെ
അവനവന് അറിയാവുന്നത് ചെയ്താ പോരെ. കടുക് വറക്കുന്ന പോലെ അല്ല മേക്കപ്പ്.
ഈ ചേട്ടച്ചനെ എവിടെയെങ്കിലും ഒന്ന് പിടിച്ചോണ്ട് ഇരുത്താവോ?
ആ, ദേ,
ഇങ്ങനെയുണ്ടോ ഒരു വെപ്രാളം?
ഞാൻ എന്താ ചെയ്യ ടീച്ചറെ, ആവശ്യമില്ലാത്തവർ ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോ.
മോക്കിപ്പൊ കുടിക്കാൻ വല്ലതും വേണോ?
ഒന്നും വേണ്ട ചേട്ടച്ചാ.
മീനാക്ഷി,
എന്നാ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ചാരായം മേടിച്ചു കൊടുക്കും.
ചുമ്മാ ഇരിടോ.
ഇങ്ങനെയാണെങ്കിൽ ഇന്നിവിടെ മോഹിനിയാട്ടം ഒന്നും നടക്കത്തില്ല.
നന്നായി, ഞാനത് പറയാതിരിക്കേ.
ഞാൻ പോയേക്കാം, ഞാൻ പോയേക്കാം. അതെ, ഒരു ചെറിയ ടേബിൾ ഫാൻ ഇവിടെ കൊണ്ടുവയ്ക്കട്ടെ. ഇവള് വല്ലാതെ വേർക്കുന്നുണ്ട്. ഇങ്ങനെ കുടിക്കാൻ കരിക്കും വെള്ളം വേണോ?
ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ, വേണ്ട.
ഗ്ലൂക്കോസ് എന്തെങ്കിലും.
ആരെങ്കിലും ഈ ചേട്ടച്ചനെ ഒന്ന് പിടിച്ചോണ്ട് പോകുന്നുണ്ടോ?
ഞാൻ പോയേക്കാം.
ചേട്ടാ, ഒരു കൊച്ചരങ്ങേറ്റത്തിന് മനുഷ്യനെ ഭ്രാന്ത് പിടിച്ച വെറുതെ അല്ല വലിയ ഉത്സവത്തിന് ആനയ്ക്ക് മതാള കിടന്നിട്ടേ. ടീച്ചർ തന്നോട് ആയിരം പ്രാവശ്യം പറഞ്ഞില്ലേ? എന്നിട്ട് പിന്നെ കരിക്ക് വേണോ, വെള്ളം വേണോ, മറ്റത് വേണോ, മറിച്ചത് വേണോ, ഒന്നിലേക്ക് താ പന പോലെ വളർന്നില്ലടോ. ടീച്ചർക്ക് ഇഷ്ടമല്ല താ അവിടെ നിൽക്കണത്. ടീച്ചറെ, ടീച്ചർ ധൈര്യമായിട്ടാണ് മേക്കപ്പ് ചെയ്യും. അതെ, ഇതെന്താ കാരണം അറിയോ? അവന് ഒരു കാര്യം.
ഇയാൾ ആദ്യം പുറത്തു പോകും.
ഡോ, ഇയാൾ ആദ്യം ഒന്ന് പുറത്തു പോയേ. മോളെ ഞാൻ പുറത്തുണ്ട്, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ. ഇയാൾ പുറത്തു പോയേ.
അത് ശരി, അത് ശരി.
ചുമ്മാ കുടിച്ചേച്ച് വന്ന് വലിയ പോടോ പോടോ.
മോഹിനിയാട്ടം വെച്ച് എന്റെ അടുത്ത് കളിക്കണ്ട കേട്ടാ. ആര് കുടിച്ചു?
ആ തന്നെ അമ്മായി പോടോ.
സഹൃദയരായ നാട്ടുകാരി, തിരുവാങ്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ചിറപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് കുമാരി മീനാക്ഷിയുടെ മോഹിനിയാട്ടം അരങ്ങേറ്റം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. സഹൃദയരായ നാട്ടുകാരുടെ അകമഴിഞ്ഞ
Wish you all the best.
ആ
സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഏതാനും നിമിഷങ്ങൾക്കകം അരങ്ങേറ്റം.
ഞാൻ ഉടൻ തന്നെ അങ്ങ് പോകും, തീരെ സമയമില്ല. ഇപ്പൊ തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതാണ്. ഞാൻ പിന്നീട് ഒരു ദിവസം വന്ന് കണ്ടോളാം. നന്നായി ചെയ്യണം കേട്ടോ.
ആ,
പോട്ടെ.
ആ ഇങ്ങനെ എവിടെ നിന്ന് അറിഞ്ഞു?
വാര്യസാറിന്റെ വീട്ടിൽ നിന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു.
സാരമില്ല, നന്നായി.
മീനാക്ഷി വന്നോളൂ.
ഈ ഈ പാലൊക്കെ കുടിച്ചോ, അവിടെ കിടന്ന് ചാടണ്ടല്ലയോ?
അയ്യോ ഇപ്പൊ വേണ്ട.
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ
ഷോ,
മീനാക്ഷി, മീനാക്ഷി എന്താ ഇത്?
കുടിച്ചോ. അതെ, അങ്ങോട്ട് കുടിക്കേ.
അയ്യോ എനിക്ക് വേണ്ട ചേട്ടച്ചാ, വേണ്ട
കുടിക്കാൻ പറഞ്ഞ കുടിച്ചോളാം.
എന്തുവാ ഇവിടെ ഇത്? എത്ര നേരമായി കുശുകുശുക്കുന്നു.
ഈ ഈ പാല് കുടിച്ചിട്ട് പോയാ മതി.
മോളങ്ങോട്ട് ചെന്ന്.
വേണ്ട.
ആ ചേച്ചി പാല് കുടിച്ചിട്ട് പോയാ പാല് കുടിച്ചിട്ട് പോയാ മതി.
പാൽ വേണ്ട, ഞാൻ കുടിച്ചോളാം. പാലെല്ലാം കൂടെ കുടിച്ചാൽ എന്റെ വയറ് വീർക്കും, ചാടാനൊക്കത്തില്ല. പോ മോളെ, എനിക്കൊരു പാല് ഓടിക്ക, ഞാൻ കുടിച്ചോളാം.
ആര് പറഞ്ഞു? നീ വന്നേ. എന്താ എന്ത്? അയ്യോ, എന്ത് പറ്റി?
കാലിലൊരു ആണി കൊണ്ടു.
അയ്യോ, ലൈറ്ററോ? അയ്യോ, കുറച്ച് വെള്ളം കൊണ്ടുവന്നേ. വെള്ളം കാലിൽ ആണിയുണ്ടോ?
ഒന്നുമില്ല ചേട്ടച്ചാ.
ഉണ്ടായിരിക്കും, എനിക്കറിയാം. പടി കൊള്ളു കേട്ടോ. ഓ, ഏ ആണിയുണ്ടെന്ന്.
അയ്യോടി, ഇതുവരെ ഈ വേഷം ഒന്നും ഊരി കളഞ്ഞില്ലയോ?
ഇവിടുന്ന് അനങ്ങാൻ സമ്മതിക്കാതെ ഞാനെന്ത് ചെയ്യാനാ?
അത്രയ്ക്ക് വേദനയുണ്ടെങ്കിലേ ചേട്ടച്ചനോട് വന്ന് പുതച്ചു മൂടി കിടക്കാൻ പറ. മോളും കൂടെ കാര്യം നോക്കും. ബാ എഴുന്നേക്ക്.
ആ ആ എന്തിനാ ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാ പോരെ?
അയ്യോടി, എല്ലാ കാര്യത്തിനും ഇപ്പൊ വിളിക്കാൻ പറ്റുമോ?
ചേച്ചി ഒന്ന് പോയേ, അവിടെ റെസ്റ്റ് എടുക്കട്ടെ. ഇത് കളിച്ച കാര്യമല്ല. അയ്യോ, ടെമ്പറേച്ചർ കൂടുവെന്ന് എന്റെ പേടി. ദേ കിടന്നേ, ഇതോടെ ഡാൻസ് അങ്ങ് നിർത്തിയേക്കണം.
ഒരാണി കൊണ്ടതിന് എന്നെ ഇങ്ങനെ രോഗിയാക്കണോ?
ഇടി ആണിന്ന് വെച്ചാൽ അതിൽ തുരുമ്പുണ്ടെങ്കിൽ അത് ഇതാവും. എന്താ എന്റെ പേര്?
ആ
സെപ്റ്റിക് ആവും, ടെറ്റനസ്. പിന്നെ പിടിച്ചാ കിട്ടത്തില്ല.
ആണോ? അയ്യോ, എന്നാ പിന്നെ കിടന്നോ.
ആ
ഞാനൊന്നും പറയുന്നില്ലേ. അയ്യോ, ഇതൊന്നും അറിയാൻ വയ്യ.
എന്നാ ഒരു കാര്യം ചെയ്, വലിയേട്ടനോടൊന്ന് വരാൻ പറ.
ഓ, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോ അതിന്റെ ഒരു വശം പറഞ്ഞു എന്നല്ലാതെ നിനക്കിപ്പോ കുളിരോ ടെമ്പറേച്ചറോ വല്ലതും ഉണ്ടോ? പുഞ്ചിരി ചേച്ചി ഒന്ന് തൊട്ട് നോക്കിക്കേ.
ആ, ഞാൻ തൊട്ട് നോക്കാം. ആ, ഓ, പനി ഉണ്ടോ?
ആ, അപ്പൊ കുഴപ്പമില്ലല്ലോ.
ഇല്ല, ഒട്ടുമില്ല.
അതാ പറഞ്ഞ ആവശ്യമില്ല, ഇങ്ങനെ മൂടി പൊതച്ച കിടന്നാൽ തന്നെ പനി കൂടും.
അത് തന്നെ.
നീ ഇങ്ങോട്ട് എഴുന്നേറ്റ് എണീറ്റേ.
അങ്ങോട്ട് എഴുന്നേറ്റ് നിന്നേ. ആ
എന്നിട്ടേ ആ അതുകൊണ്ട് കാണിച്ചേ.
ആ ആ ആ അവിടെ അരങ്ങേറ്റം കണ്ടിട്ടേ ഇവിടെ കൊതി തീർന്നില്ല.
കേശപാശ അതെ അതെ, ആ അത് അത് ഞങ്ങൾ കാണട്ടെ.
ആ കുഞ്ഞിങ്ങോട്ട് ഇരുന്നാട്ടെ, ഇരുന്നാട്ടെ.
ആ കേശപാശ ഏ
എന്തോ ഇത് കേക്കാൻ വയ്യായേ.
ആ
ആ, ഇപ്പൊ കേക്കാം.
കേശപാസധൃത പിഞ്ചികാവിതതി സഞ്ചലൻ.
അയ്യോ, വളയിട്ടില്ല.
ആ
വളയൊന്നും വേണ്ട.
ആ മോനെ മോനെ ദേ ഈ ചന്ദനത്തിൽ നിന്ന് മണപ്പിക്കേ. ആ എന്നിട്ട് കുടിക്ക്, ധൈര്യമായിട്ട് കുടിക്ക്. മോനെ ശിവൻകുട്ടി, നിന്റെ ദുഃഖം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. നീ പത്താം ക്ലാസ്സിൽ തോറ്റു. നിന്റെ കൂടെ കുട്ടിക്കാലം മുതലേ കളിച്ചു നടന്ന മീനാക്ഷി പത്താം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ്സായി പാസ്സായി. ദേ ഇവിടെ നോക്കി, മീനാക്ഷിയോട് നിനക്ക് ഇഷ്ടല്ലേ?
അതെ.
എന്നാ എന്റെ മോൻ ധൈര്യമായിട്ട് കുടിക്ക്.
എനിക്കിനി വേണ്ട.
മോനെ ഇതൊക്കെ ഒന്ന് തുടങ്ങി കിട്ടാനേ ബുദ്ധിമുട്ടുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ ഭയങ്കര സുഖല്ലേ. ദേ ഇതാരാണെന്ന് മനസ്സിലായ?
ഏ, അറിയില്ല.
നമ്മുടെ മിലിറ്ററിയുടെ മോനാ, നാഗാലാൻഡ്.
ആഹാ.
ദേ പതുക്കെ ഇങ്ങനെ അങ്ങോട്ട് വലിക്ക, കണ്ട? എന്നിട്ട് ഇതിങ്ങനെ എടുക്ക, ഇങ്ങനെ ഊതിയാ മതി. ആ മിടുക്കൻ.
ശരി ചേട്ടാ, ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ദിവസേന കാലത്ത് ഇവിടെ വന്ന് രണ്ട് ഗ്ലാസ് അങ്ങോട്ട് വീശ. എന്നിട്ട് നാട്ടുകാരെന്ന് പറയുന്ന പുല്ലുകളുടെ മുഖത്ത് ദേ ഇങ്ങനെ അങ്ങോട്ട് നോക്ക. ആ അങ്ങനെ മോനെ പഠിച്ച് ജയിച്ച് മിലിറ്ററി പോയി നാഗാലാൻഡിൽ ചെന്ന് ഒളിനാഗന്മാരുടെ അമ്പ് കൊണ്ട് പട്ടി ചാവണ പോലെ അവിടെ കിടന്ന് ചാവണ. പറ,
എനിക്ക് എന്റെ അമ്മയെ കാണണം.
അമ്മയെ കാണുന്ന
എനിക്ക് എന്റെ അമ്മയെ കാണണം.
ഉള്ള കള്ളു മുഴുവൻ മോന്തി കുടിച്ചിട്ട് ഇപ്പൊ അമ്മയെ കാണുന്ന. ഈ കോലത്തിൽ ഞാൻ നിന്റെ അമ്മയുടെ അടുത്ത് നിന്നെ കൊണ്ടുപോയ പുഞ്ചിരി ചേച്ചി എന്നെ ചൂലെടുത്തടിക്കും.
അടിക്കട്ടോ, എടുത്തോണ്ട് പോ.
എടുത്തോണ്ട് പോണെന്ന് ഞാൻ നോക്കിക്കൊള്ളടോ.
എനിക്ക് എന്റെ അമ്മയെ കാണണം.
മോനെ കള്ള ഇറങ്ങിട്ടടാ, ഞാൻ കൊണ്ടാക്കാം. ഇരിക്കല്ലേ എന്റെ കാലോർക്കിടില്ലടാ.
വേണ്ട, എനിക്കിപ്പം കാണണം.
ഞാനിനി പുഞ്ചിരി പിശാചിന്റെ മുഖത്തേക്ക് നോക്കൂ. അമ്മയെ കാണാടാ, കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ.
എനിക്ക് എന്റെ അമ്മ കാണണം. വേണ്ട, എനിക്കിപ്പം കാണണം.
ആ, ഇങ്ങോട്ട് മാറി നിൽക്കടി, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
അല്ലേ വാങ്ങിച്ചോണ്ട് വന്ന ആളിനതൊന്ന് കാണണ്ടായോ? ഇങ്ങോട്ട് നീങ്ങിക്കും മോളെ.
വലിയ ഗമയെടുത്താ ഞാൻ എന്റെ പാട്ടിന് പോകും പറഞ്ഞേക്കാം.
എന്തുവാ കുഞ്ഞെ ഇത്? ഓ, ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നേ. എന്തു ഇത്ര നാണം? വലിയേട്ടൻ കാണണ്ടായോ ഇതൊക്കെ? ഇങ്ങോട്ട് നീങ്ങി വന്നേ. അയ്യേ, ഇത് ഉടുപ്പ് കുഴപ്പമില്ല. ആ പാവാട എന്താ തുണി കഴിഞ്ഞില്ലേ കുഞ്ഞെ?
റെഡിമെയ്ഡാ, ഇറക്കൻ ലേശം കുറഞ്ഞു, എന്നാലും കുഴപ്പമില്ല. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഫാഷൻ.
ഇതെങ്ങാനും ഇവിടുത്തെ ചേട്ടച്ചൻ കണ്ട അപ്പം മണ്ണെണ്ണ ഒഴിച്ച് തീ വെക്കും.
നീ അതങ്ങ് ഊരി വെച്ചാൽ അവനെ അറിയിക്കണ്ട. ഹോസ്റ്റലിൽ ചെന്ന് പുറത്തെടുത്താ മതി. പിന്നെ അതുപോലെ നിന്റെ ഈ വഴുവഴുമ്പോ നാണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ വെച്ചേച്ച് വേണം പോവാൻ. ഇപ്പോഴത്തെ കുട്ടികളുടെ സൗന്ദര്യം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? അവരുടെ സ്മാർട്ട്നെസ്സാ. ചുറിയുറുക്ക് ഇവക്കില്ലാത്തതും അതാ. ആ ഉണ്ണികൃഷ്ണൻ ഇവളെ വളർത്തി വളർത്തി തനി കൺട്രിയാക്കി കളഞ്ഞു.
എന്നാ പിന്നെ കേമമായിട്ട് അങ്ങോട്ട് കൊണ്ടേ വളർത്താൻ വയ്യായിരുന്നോ? ചുമ്മാ ഇരുന്നോണ്ട് പുനിതം പറയാതെ രാമൻ എഴുന്നേറ്റ് പോ. അയ്യേ, എനിക്ക് തന്നെ ഇത് കണ്ടിട്ട് നാണം വരുന്നു. മോൾ ഇതൊക്കെ ഊരി എവിടെങ്കിലും കൊണ്ട് പാത്ത് വെച്ചേക്ക്. കുഞ്ഞിന് ഇതൊന്നും ചേരത്തില്ല. പോ, ഒരു സർക്കസുകാരുടെ ഉടുപ്പ്.
എന്റെ മോളായതുകൊണ്ട് പറയല്ല, പഠിക്കാൻ ബഹുമിടിക്കുക. പുസ്തകം തുറക്കണ്ട.
ടീച്ചർ, മീനാക്ഷി ആദ്യമായിട്ടാ വീട് വിട്ട് മാറി താമസിച്ചിട്ടില്ല.
പ്രീ ഡിഗ്രിക്ക് വരുന്ന എല്ലാ പെൺകുട്ടികളും അങ്ങനെ തന്നെയാ അല്ലേ?
അതെ.
അല്ല, അത് ശരിയാ. ഹോസ്റ്റലിലേക്ക് വന്നു കഴിഞ്ഞാ
അല്ല, ഒരു മിനിറ്റ്. മീനാക്ഷിക്ക് അച്ഛനും അമ്മയൊന്നുമില്ല, എല്ലാം ഞാനാ. അതുകൊണ്ട് ഇവളെ ഇവിടെ വിട്ടിട്ട് പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ല.
അതൊക്കെ അങ്ങ് ശീലമായിക്കോളും.
പക്ഷെ എന്റെ മോളുടെ കാര്യം അങ്ങനെയല്ല. ഞാൻ പറഞ്ഞു വരുന്നത് അതൊക്കെ അത്രേ ഉള്ളൂ.
അല്ല, ഇവിടെ താമസിച്ചാലേ എല്ലാം ശീലിച്ചല്ലേ പറ്റൂ. എന്നാലും ഒരു കണ്ണു വേണമെന്ന് ഞാൻ പറയായിരുന്നു. അതെ അതെ.
അത് ശരിയാ.
ഷുവർ, വരൂ.
ആ ആ എല്ലാം ഉണ്ടോന്ന് ഒന്നുകൂടെ നോക്കട്ടെ. അതെ, ഈർക്കില്, എണ്ണ, ഈഞ്ച, രാസ്നാദിപ്പൊടി, മഞ്ഞപ്പൊടി,
Hi, welcome Meenakshi. I am Treesa. I am Sudha. Suma. Manju.
അതെ പിക്കളുണ്ട്.
Hi. Hi.
എല്ലാം ഉണ്ട് ചേട്ടച്ചാ, ചേട്ടച്ചൻ പോയിക്കോ.
Bye bye bye. അയാളൊരു തനി കൺട്രിയാ.
ഞാൻ പോയിട്ട് ശനിയാഴ്ച രാവിലെ ഇങ്ങനെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാം.
എന്നാ വെള്ളിയാഴ്ച വൈകിട്ട് വന്നൂടെ?
എന്നാ പിന്നെ വ്യാഴാഴ്ച ഇങ്ങ് വരാം.
എന്നാ പിന്നെ ബുധനാഴ്ച ഇങ്ങ് പോരരുതോ?
പറഞ്ഞ പോലെ ചൊവ്വാഴ്ച ഒരു ദിവസം കാര്യമല്ലേ ഉള്ളൂ. ഞാൻ പോയിട്ട് നാളെ രാവിലെ ഇങ്ങ് വരാം.
മുടി ശരിക്ക് തോർത്തടി, പനി പിടിക്കും.
എന്നാ പിന്നെ വ്യാഴാഴ്ച ഇങ്ങ് പോരരുതോ?
എക്സ്കർഷനും കുന്നതിനൊന്നും പോണ്ട.
ആ
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ.
വാര്യർ സാറേ, വാര്യർ സാറേ,
ആ, ആരാ ഏ,
ഞാനാ. ആ,
താനായിരുന്നോ? ഏ,
എനിക്കൊന്ന് ഫോൺ ചെയ്യണം.
ആർക്കാ? ഡോക്ടർക്കാ?
അല്ല, മീനാക്ഷിക്ക് ഹോസ്റ്റലിലേക്ക്.
എങ്ങോട്ട്? താനവളെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ട് ഇന്നിങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. എന്താ എത്ര അത്യാവശ്യം?
വീട്ടിൽ അവളില്ലാത്തതുകൊണ്ട് ഒരു ശ്വാസം മുട്ടൽ പോലെ. ശബ്ദം ഒന്ന് കേൾക്കാൻ വേണ്ടിട്ടാ.
ഇങ്ങനെ ഇരിക്കപ്പുറത്ത് ഇല്ലാണ്ടായാല്. ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. നമ്പർ അറിയാമെങ്കിൽ വിളിച്ചോ.
പക്ഷെ പറഞ്ഞ പോലെ നമ്പറിന്റെ കാര്യം ഡയറക്ടറി നോക്കിയ
അതെങ്ങനെയാടോ അവിടുത്തെ നമ്പർ ഇവിടുത്തെ ഡയറക്ടറി കാണുന്നേ?
എൻക്വയറി വിളിച്ച്
ഇടോ മണി പത്ത് വരുന്നായി. ഇപ്പോഴാണ് ലേഡീസ് ഹോസ്റ്റലിലേക്ക് വിളിക്കുന്നേ. താൻ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്.
Hello, Ramakrishnan here.
ഇങ്ങനെ പോത്തുപോലെ അവിടെ കിടന്ന് ഉറങ്ങിക്കോ. ഹലോ,
ഹലോ, ഡോക്ടർ അനിയനാണോ? എന്താടോ ഈ നേരത്തെ ഉറങ്ങാതെ?
എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. പത്ത് പതിനഞ്ച് വർഷമായിട്ട് എന്റെ കൂടെ മീനാക്ഷി ഉണ്ടായിരുന്നു. അവളില്ലാതെ തനിച്ച് ആദ്യമായിട്ടാ. അവളിപ്പോ ഹോസ്റ്റലിൽ വരണ്ടിരിക്കായിരിക്കും.
പൊസസീവ്നെസ് എന്ന് പറയുന്നത് ഒരു രോഗമാണ്. കൺട്രോൾ ചെയ്തില്ലെങ്കിലേ you will have to suffer. തൽക്കാലം ഡോക്ടർ അനിയൻ റൂമിൽ ചെന്ന് കിടക്ക്. Good night.
ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല.
Morning. Excuse me.
നീ പോയി പെട്ടി മാണ്ടൊക്കെ എടുത്തോണ്ട് വാ, നമുക്ക് പോവാം.
ഇന്ന് കോളേജ് ഉണ്ട്.
ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നോളും, ആരും എടുത്തോണ്ട് പോകത്തില്ല. നിന്നെ വിളിച്ചോണ്ട് വരാൻ വന്ന സമയം കളയാതെ പോയി എടുത്തോണ്ട് വാ.
അപ്പൊ നമ്മൾ തിരിച്ചു വരത്തില്ലേ?
ചോദ്യം പ്രശ്നമൊക്കെ ചെയ്തിട്ട് വരാൻ പറഞ്ഞ വന്നോളും. അപ്പോ അച്ഛൻ അച്ഛൻ ഏ
ഈ ചേട്ടച്ചൻ.
രാത്രി മുഴുവൻ അവിടെ ഇവിടെയൊക്കെ അലഞ്ഞിരിഞ്ഞ് നടന്നു. വേണ്ട വേണ്ടാന്ന് വിചാരിച്ചെങ്കിലും ഒടുവിലെത്തിയത് ഹോസ്റ്റലിലാ. മോളെ, നീ കോളേജിലൊന്നും പോണ്ട, എങ്ങും പോണ്ട. നീ ഇല്ലെങ്കിൽ ഈ വീട് ഉറങ്ങിയതുപോലെ. ഓർമ്മിക്കാനൊന്നും വേറൊന്നുമില്ലാത്ത ഒരാൾക്ക് ഇവിടെ നിന്നാ ഭ്രാന്ത് പിടിക്കും.
ചേട്ടച്ചാ, എനിക്ക് കോളേജിൽ പോണം, പഠിക്കണം.
എന്നെ വിടുവോ?
വിടണം, വിടും. ചേട്ടച്ചനെ നിന്നെ മനസ്സിലാവുന്നുണ്ട്, നിന്റെ വിഷമം മനസ്സിലാവുന്നുണ്ട്. നീ നീ ഇന്ന് എന്നെ തിരിച്ചു വയ്ക്കാം. ഞാൻ വെറുതെ പറഞ്ഞതല്ല, മോള് വയ്ക്കോ.
ആ ആ ഇവിടെ ഇരിക്കുകയായിരുന്നു. എന്നാ പിന്നെ സമയം കളയണ്ട, പുറപ്പെടാം. ഉം എഴുന്നേറ്റോ എഴുന്നേറ്റോ.
ഞാൻ വന്ന എനിക്ക് തിരിച്ചു വരാൻ തോന്നത്തില്ല. നിന്നെ വലിയ സാറെ കൊണ്ടാക്കും, മോള് വയ്ക്കോ.
ആ
ഇന്ന് ഞാൻ പോണില്ല.
എന്നാ പിന്നെ നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ മനുഷ്യനെ വെറുതെ മെനക്കെടുത്താൻ? ഞാൻ എന്റെ പാട്ടിന് പോവാ. ഒരു മോളും ചാട്ടച്ഛനും ലോകത്തെങ്ങും ഇല്ലാത്ത പോലെ.
ഇതിനകത്തെന്താ കല്ലോ?
എന്നടി കാണിക്കുന്നേ?
ഏയ്, come on, let's see.
വെള്ളോരൊക്കെ bag തുറന്നു നോക്ക്.
ഇതെന്താ അടിച്ചു വരാനോ? ആ, for body massage.
Wow,
What's this? ഏയ്, ഛ, ഇതൊക്കെ ആരിടാനാ?
beautiful color. Feel like in a dream world.
ഛ, ഛ. ഏയ്, ദേ.
What's this?
Looks like a bed sheet.
Ah.
Ah.
Mm.
Wow, midi. Yeah. Ah.
കള്ളി.